Hello friends, welcome to Miaani Kitchen. അപ്പോൾ ഇന്ന് ഞാനില്ലേ ചപ്പാത്തിക്ക് കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് അടിപൊളിയായിട്ടുള്ളൊരു കറിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. പാലക്ക് കൊണ്ട്, പാലക്കും പൊട്ടറ്റോയും കൊണ്ട് ഒരു അടിപൊളി കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ പാലക് പനീറൊക്കെ നമ്മൾ ഉണ്ടാക്കില്ലേ, അതേ ടേസ്റ്റിൽ തന്നെ പാലക്കും പൊട്ടറ്റോയും കൊണ്ട് നമുക്കൊരു കറി തയ്യാറാക്കിയെടുക്കാം. ഗ്രീൻ കളറിലായിരിക്കും ഈ കറി ഇരിക്കുന്നത്. അപ്പോൾ നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ നോക്കാം. ഞാൻ കുറച്ച് പാലക്ക് വാങ്ങിയിട്ട് അതിൽ കുറച്ച് പാലക്കും കൊണ്ട് ഞാൻ പാലക്ക് ബജി ഉണ്ടാക്കി. അത് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പം ഇതുകൊണ്ട് നമുക്ക് ബാക്കിയുള്ള പാലക്കാണ്, അതുകൊണ്ട് നമുക്കൊരു കറി തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഈ പൊട്ടറ്റോ ഒന്ന് വറുത്തെടുത്തുകൊണ്ട് വരാം. ചീനച്ചട്ടിയിൽ എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ പൊട്ടറ്റോ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ കഴുകിയിട്ട് തുടച്ച് വെള്ളമയമൊക്കെ കളഞ്ഞു വെച്ചിരിക്കുന്ന പൊട്ടറ്റോ ആണ്. പൊട്ടറ്റോ റെഡി ആവട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് പാലക്ക് റെഡിയാക്കി കൊണ്ടുവരാം. പാലക്ക് നമുക്ക് ജസ്റ്റ് ചൂട് വെള്ളത്തിലിട്ടിട്ടൊന്ന് എടുക്കണം. അധികം തിളയ്ക്കൊന്നും വേണ്ട, വെള്ളം ജസ്റ്റ് ഒന്ന് ചൂടാക്കിയ വെള്ളമാണ്. അതിലേക്ക് നമുക്കൊരു അര സ്പൂണ് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നത് പാലക്കിൻ്റെ ഇലയുടെ കളറ് മാറാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ചൂടുവെള്ളത്തിലൊക്കെ നമുക്ക് ഈ പാലക്കിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. ഇട്ട ഉടനെ തന്നെ നമുക്കത് എടുക്കണം, വാടിപ്പോകുന്നതിന് മുമ്പ് തന്നെ. ഇനി നമുക്കിത് എടുത്തിട്ട് ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ച് പേസ്റ്റാക്കി കൊണ്ടുവരണം. അപ്പോൾ ഇതൊക്കെ എടുത്ത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പാലക്കിൻ്റെ ഇലയെല്ലാം നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നേരത്തെ വാഷ് ചെയ്ത് വൃത്തിയാക്കി വെച്ചിരുന്ന ഇല തന്നെയാണ്. ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ചൂടുവെള്ളത്തിലിട്ടത്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് അരച്ചെടുക്കാൻ വേണ്ടി 2 പച്ചമുളക് എരിവിന് ആവശ്യത്തിനുള്ളത് ഇട്ട് കൊടുക്കണേ. ഞാൻ ഈ മുളക് നല്ല എരിവുള്ളതായതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം ഇടുന്നുള്ളൂ. 2 പച്ചമുളക്, 2 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ്, അതും കൂടി ഇടാം. കുറച്ച് പെരിഞ്ചീരകം, ഒരു അര സ്പൂണോളം പെരിഞ്ചീരകം.
അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്കൊന്ന് നല്ലതുപോലെ അരച്ച് പേസ്റ്റാക്കി കൊണ്ടുവരാമേ. പൊട്ടറ്റോ ഒക്കെ വാടി വരുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് പൊട്ടറ്റോയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ചും കൂടെ ഫ്രൈ ആവാനുണ്ട്. പൊട്ടറ്റോ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. പൊട്ടറ്റോ ഒക്കെ ഞാനൊരു വാട്ടിയിലേക്ക് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി ഇതേ എണ്ണയിൽ തന്നെ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന രണ്ടല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ചെറിയ സവാള പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ടുണ്ട്, അതും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു ഉണക്കമുളക് മുറിച്ചിട്ട് കൊടുക്കാം. ഇത് നമുക്കൊന്ന് വാട്ടിയെടുക്കാം. ഉള്ളി മുളകൊക്കെ വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന പാലക് പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇതിന് നല്ലതുപോലെ ഇളക്കി നമുക്ക് ഒന്ന് വഴറ്റിയെടുക്കണം ഈ പേസ്റ്റ്. ഇനി നമുക്ക് ഈ പാലക്കിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ചിട്ടാൽ മതി, പൊട്ടറ്റോയിൽ നമ്മൾ ഇട്ടതാണ് ഉപ്പ്, അതുകൊണ്ട് പാലക്കിന് മാത്രം ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മുടെ പാലക്കൊക്കെ പേസ്റ്റ് എല്ലാം നല്ലോണം കുക്കായിട്ടുണ്ട്. എണ്ണയിൽ കിടന്ന് വഴറ്റി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന പൊട്ടറ്റോ ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി മിക്സ് ചെയ്യാം. ഇതിൽ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഒന്നും ചേർക്കില്ല കേട്ടോ, നമ്മൾ പച്ചമുളക് മാത്രം എരിവിന്. ഇളക്കി മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ നിറയെ തൈര് എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഇനി ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. തൈര് ഒഴിച്ചതിന് ശേഷം പിന്നെ നമുക്ക് അധികം തിളപ്പിക്കണ്ട. എല്ലാം കൂടെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഉപ്പുണ്ടോ നോക്കട്ടെ.
സ്വല്പം ഉപ്പും കൂടെ വേണം, അതും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് മതി, അത്ര മതി, കൂടിപ്പോവും. അപ്പോൾ നമ്മൾ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കറിയും റെഡി ആയിട്ടുണ്ട്. പൊട്ടറ്റോ ഇട്ട് കഴിഞ്ഞാൽ അധികം വേകേണ്ട ആവശ്യമില്ല. നമ്മൾ ഓൾറെഡി പൊട്ടറ്റോ എണ്ണയിൽ ഫ്രൈ ചെയ്ത് വെന്ത പൊട്ടറ്റോ തന്നെയാണല്ലോ. അപ്പോൾ ഇതിലേക്ക് ഇനിയും ഫൈനലി ഒരു സാധനം കൂടെ ചേർക്കാനുണ്ട് ടേസ്റ്റിന് വേണ്ടിയിട്ട്. കുറച്ച് ബട്ടർ ചേർത്ത് കൊടുക്കാം നമുക്കിതിലേക്ക്. ഇത്രയും ബട്ടറും കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ പാലക് പൊട്ടറ്റോ കറി റെഡി ആയിട്ടുണ്ട്. നമ്മുടെ പാലക് പൊട്ടറ്റോ കറി റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് അതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പാലക് പറാഠ ഉണ്ടാക്കിയിട്ടുണ്ട്. ചപ്പാത്തിയുടെ കൂടെയൊക്കെ കൂട്ടി കഴിക്കാൻ നല്ലൊരു കോമ്പിനേഷനാണ് ഈ കറി. വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതല്ലേ. അപ്പോൾ റെസിപ്പി ഇഷ്ടമായെങ്കിൽ എല്ലാവരും തയ്യാറാക്കി നോക്കണം. നമുക്ക് മറ്റൊരു സിമ്പിൾ റെസിപ്പിയുമായി Miaani Kitchen-ൽ വീണ്ടും കാണാം. Thanks for watching. Bye.